നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. വൈറ്റ് ഹൗസിലായിരുന്നു ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ച നടന്നത്. രണ്ടാം തവണയും അധികാരത്തിലെത്തിയ ശേഷം ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന നാലാമത്തെ രാജ്യതലവനാണ് മോദി. വിവിധ വിഷയങ്ങൾ ഇരുവരുടെയും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. മോദി തന്റെ വളരെ കാലമായുള്ള ഉറ്റ സുഹൃത്താണെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 4 വർഷവും ബന്ധം തുടർന്നു, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ US ഉഭയകക്ഷി ബന്ധത്തെപ്പറ്റി US പര്യടനത്തിൽ പുതിയ സമവാക്യം അവതരിപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നാൽ അതിന് പിന്നിലുള്ള മാജിക് എന്താണെന്ന് ആർക്കും പെട്ടെന്ന് പിടികിട്ടില്ല. US president Donald ട്രംപുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് MAGA plus MIGA is equal to mega എന്ന സൂത്രവാക്യവുമായി മോദി രംഗത്തെത്തിയത്. ട്രംപിന്റെയും മോദിയുടെയും പ്രചാരണ മുദ്രാവാക്യങ്ങൾ ചേർത്താണ് ഉഭയകക്ഷി ബന്ധത്തിന് പുതുമ ചാർത്തിയത്. ട്രംപിന്റെ മാഗ, അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗൈൻ, അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന മുദ്രാവാക്യത്തെക്കുറിച്ച് അമേരിക്കയിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. 2047 വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്ന ഇന്ത്യയിലെ ജനങ്ങളും പൈതൃകത്തിലും വികസനത്തിലും ശ്രദ്ധിക്കുന്നു. അമേരിക്കയുടെ ഭാഷയിൽ പറഞ്ഞ ഇത് മിക, അതായത് മേക്ക് ഇന്ത്യ ഗ്രേറ്റ് എഗെയിൻ, ഇന്ത്യയെ വീണ്ടും മഹത്തരമാക്കുക എന്നാണ്. US-ഉം ഇന്ത്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ മാഗയും മികയും സമൃദ്ധിക്കായുള്ള മെഗാ പങ്കാളിത്തമായി മാറുമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. അതാണ് ആ ഒരു സമവാക്യത്തിന് പിന്നിലുള്ള രഹസ്യം. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയും US-ഉം തമ്മിൽ $500 ബില്യൺ ഉഭയകക്ഷി വ്യാപാരം ലക്ഷ്യമിടുന്നതായി മോദിയും ട്രംപും പ്രഖ്യാപിച്ചു. വികസനം, ഉൽപാദനം, സാങ്കേതിക വിദ്യ കൈമാറ്റം എന്നീ മേഖലകളിൽ സംയുക്തമായി രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ടെന്നും മോദി പറഞ്ഞു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ US-ഉമായി എണ്ണ വാതക വ്യാപാരവും ശക്തമാക്കും. ആണവോർജ മേഖലയിലും സഹകരണം വിപുലമാക്കാനാണ് തീരുമാനം. ഇന്ത്യയുമായുള്ള സൈനിക വ്യാപാരം വർദ്ധിപ്പിക്കും. F-35 stealth വിമാനങ്ങൾ നൽകും. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര ഇടനാഴിയായിരിക്കും ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാക്കുക. ഇന്ത്യക്ക് കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യ US ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മോദി എടുത്തു പറഞ്ഞു. US-ന്റെ ദേശീയ താൽപര്യങ്ങൾക്കാണ് ട്രംപ് എപ്പോഴും മുൻഗണന നൽകുന്നത്. അദ്ദേഹത്തെ പോലെ താനും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകും. ട്രംപിന്റെ ആദ്യ കാലയളവിലേക്കാൾ കൂടുതൽ വേഗത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, മോദി വ്യക്തമാക്കി. US-ഉം ഇന്ത്യയെ സംയുക്തമായി ഭീകരവാദത്തെ നേരിടും. ബോസ്റ്റണിൽ ഇന്ത്യ പുതിയ കോൺസുലേറ്റ് തുടങ്ങുമെന്നും മോദി പറഞ്ഞു. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു സ്പെഷ്യൽ സമ്മാനമാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ഇരു നേതാക്കളും ഒരുമിച്ച് പങ്കെടുത്ത ഹൗഡി മോദി നമസ്തേ ട്രംപ് പരിപാടികളിൽ നിന്നുള്ള ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കോഫി ടേബിൾ ബുക്കാണ് ട്രംപ് മോദിക്ക് സമ്മാനിച്ചത്. അവർ ജേണി ടുഗദർ എന്നാണ് പുസ്തകത്തിന്റെ പേര്. 320 പേജുകളാണ് ഇതിലുള്ളത്. അടിക്കുറിപ്പ് സഹിതമാണ് ചിത്രങ്ങളുള്ളത്. മിസ്റ്റർ പ്രധാനമന്ത്രി, അങ്ങ് മഹാനാണ് എന്ന സന്ദേശവും ട്രംപ് മോദിക്ക് വേണ്ടി കുറിച്ചിട്ടുണ്ട്.
2019 ഹൂസ്റ്റണിൽ ഫുട്ബോൾ സ്റ്റേഡിയത്തിലായിരുന്ന ഹൗഡി മോദി പരിപാടി നടന്നത്. 50,000-ത്തിലധികം ഇന്ത്യൻ അമേരിക്കക്കാരായിരുന്നു അന്ന് പരിപാടിയിൽ പങ്കെടുത്തത്. 5 മാസത്തിന് ശേഷം 2020 ഫെബ്രുവരിയിൽ അഹമ്മദാബാദിലായിരുന്നു നമസ്തേ ട്രംപ് എന്ന പരിപാടി നടന്നത്. ഏതായാലും ഒരുപാട് വലിയ വ്യാപാര ബന്ധങ്ങളും ഇതോടൊപ്പം തന്നെ ഊട്ടി ഉറപ്പിക്കുകയാണ് ഈ രണ്ട് കൂടിക്കാഴ്ചകളും തമ്മിൽ. ഇതുകൂടാതെ ഇന്ത്യക്ക് സുപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ ട്രംപ് അനുവദിച്ചു നൽകിയിട്ടുണ്ട്. 26/11 മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് US president Donald Trump വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. അദ്ദേഹം നീതി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈറ്റ് ഹൌസിൽ നടന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. 2008 ഭീകരമായ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനക്കാരിൽ ഒരാളെയും ലോകത്തിലെ ഏറ്റവും ദുഷ്ടരായ ആളുകളിൽ ഒരാളെയും ഇന്ത്യയിൽ നീതി നേരിടുന്നതിനായി കൈമാറാൻ എന്റെ ഭരണകൂടം അംഗീകാരം നൽകിയിട്ടുണ്ടെന്ന് അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം നീതി നേരിടാൻ ഇന്ത്യയിലേക്ക് മടങ്ങുകയാണെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.